നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാൽപ്പതുകാരൻ്റെ കഥ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ടൊരു നാൽപ്പതുകാരൻ അങ്ങ് ബ്രസീലിലുണ്ട്. മറ്റാരുമല്ല, Thiago Silva. നാൽപ്പതാമത്തെ വയസ്സിലും ഫ്ലുമിനൻസിൻ്റെ ഗോൾ മുഖം അദ്ദേഹത്തിൻ്റെ കോട്ടയാണ്. ആ കോട്ട ഭേദിക്കാനൊന്നും അധികമാർക്കും കഴിയുന്നില്ല. ക്ലബ്ബ് വേൾഡ് കപ്പിലെ നാല് കളികൾ ഇപ്പോൾ ഫ്ലുമിനൻസ് കളിച്ചതിലെ ഒറ്റത്തവണ മാത്രമാണ് അവർ ഗോൾ വഴങ്ങിയത്. മൂന്ന് കളികൾ ക്ലീൻ ഷീറ്റാണ്. ഈ നാല് കളികൾ മാത്രമല്ല, അതിനു മുമ്പുള്ള നാല് കളിയും കൂടി അങ്ങ് കൂട്ടിക്കോ. കഴിഞ്ഞ എട്ട് കളികളിൽ ഒറ്റ തവണ പോലും Thiago Silva യെ ഡ്രിബിൾ പാസ് ചെയ്യാൻ ഒരു കൊടികെട്ടിയ ഫോർവേഡിനും കഴിഞ്ഞിട്ടില്ല. ആ Inter Milan ന്റെ മുന്നേറ്റത്തിലുണ്ടായിരുന്നല്ലോ Lautaro അടക്കമുള്ളവർ, കഴിഞ്ഞിട്ടില്ലെന്നേ. ഒരു തവണ പോലും Thiago Silva യെ ഡ്രിബിൾ പാസ് ചെയ്യാൻ കഴിഞ്ഞ എട്ട് കളികളിൽ ഒരു താരത്തിനും പറ്റിയിട്ടില്ല. എന്നാൽ Thiago Silva എതിരാളിയെ വീഴ്ത്താൻ ഫൗൾ ചെയ്തിട്ടുണ്ടോ? കഴിഞ്ഞ എട്ട് കളികളിൽ ഒറ്റ ഫൗളും അദ്ദേഹം കമ്മിറ്റ് ചെയ്തിട്ടില്ല. അതാണ് ബ്രസീലിൻ്റെ വലിയേട്ടൻ Thiago Silva. Thiago Silva യുടെ കഴിഞ്ഞ എട്ട് മത്സരങ്ങളുടെ കണക്ക് നമ്മൾ എടുക്കുകയാണ്. Thiago Silva has not been dribbled past or committed any fouls in the last eight games for Fluminense. Ageing like a fine wine എന്ന് നമ്മൾ പറയാറില്ലേ, അതാണ് Thiago Silva യുടെ കാര്യത്തിൽ സംഭവിക്കുന്നത്. എട്ട് മത്സരങ്ങൾ, കഴിഞ്ഞ എട്ട് മത്സരങ്ങൾ അല്ല, അദ്ദേഹത്തിൻ്റെ പാസിംഗ് ആക്യുറസി തൊണ്ണൂറ് ശതമാനമാണ്. എഴുപത്തിനാല് ശതമാനമാണ് അദ്ദേഹത്തിൻ്റെ ഡ്യുവൽസിലെ വിന്നിങ് പെർസെൻറ്റേജ്. എഴുപത്തിരണ്ട് ശതമാനമാണ് അദ്ദേഹത്തിൻ്റെ ഏരിയൽ ഡ്യുവൽസിലെ വിന്നിങ് പെർസെൻറ്റേജ്. എഴുപത്തിയേഴ് ഡിഫൻസീവ് ആക്ഷൻസ് അദ്ദേഹം എടുത്തു. ഒരൊറ്റ തവണ പോലും അദ്ദേഹത്തെ ഡ്രിബിൾ പാസ് ചെയ്യാൻ ഒരാൾക്കും കഴിഞ്ഞില്ല. ഒരു ഫൗളും അദ്ദേഹം കമ്മിറ്റ് ചെയ്തിട്ടുമില്ല. So that's Thiago Silva. അദ്ദേഹം വേറെ ലെവലായിട്ട് ഇപ്പോഴും കളി തുടരുമ്പോൾ എന്ത് സംഭവിക്കും അടുത്ത ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇന്ററിനെ വീഴ്ത്തിയ Fluminense Al ഹിലാലിനെ വീഴ്ത്തുമോ? ക്വാർട്ടർ ഫൈനൽ മത്സരം ജൂലൈ അഞ്ചിന് പുലർച്ചെ ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.